Hi friends, P S C അപ്ഡേറ്റിൻ്റെ മറ്റൊരധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സന്തോഷത്തോടു കൂടിയുള്ളൊരു വീഡിയോ ആണ്. ഈ തംബ്നെയിലിൽ കാണുന്നത് പോലെ തന്നെ കഴിഞ്ഞ L G S rank ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരാളായിരുന്നു ഞാൻ. ഇപ്പം സൈറ്റിൽ വന്ന വേക്കൻസികൾ വെച്ചിട്ട് എൻ്റെ റാങ്കിന് അഡ്വൈസ് പോകാനുള്ള അത്രയും വേക്കൻസി വന്നിട്ടുണ്ട്. ഇനി എന്ന് പറയുന്നത് ഇൻസ്പെക്ഷൻ കഴിയണം. അത് കഴിഞ്ഞിട്ട് അവർ അപ്പോയിൻമെ അഡ്വൈസ് മെമ്മോ എഴുതണം. അതിനൊക്കെ കുറച്ച് സമയമെടുക്കും. കാരണം ഒരു സാധാരണഗതിയിൽ ഒരു മാസം ആദ്യത്തെ ഒരു അഞ്ച് പത്തിനകത്താണ് ഇൻസ്പെക്ഷൻ വരുന്നത്. പി എസ് സിയുടെ ഓഫീസിൽ, ഏത് ജില്ലയിലെ ഓഫീസിലാണോ ഓഫീസിൽ ഇൻസ്പെക്ഷൻ വരും. ആ ഇൻസ്പെക്ഷൻ കഴിഞ്ഞതിന് ശേഷമാണ് അവിടുന്ന് അവർ അഡ്വൈസ് ചെയ്ത് ഏത് എത്ര പോസ്റ്റിലേക്കെന്നുള്ള രീതിയിൽ അവർ പറയുന്നതിന് ശേഷമാണ് അവിടുന്ന് അഡ്വൈസുകൾ എഴുതുന്നത്. അതിന് ശേഷമാണ് നമുക്ക് ഏത് ഡിപ്പാർട്ട്മെൻ്റ് ആണെന്ന് അറിയാൻ കഴിയുന്നത്. പി എസ് സി ഓഫീസിൽ വിളിച്ച് ചോദിച്ചാൽ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അത് അവർ നമുക്ക് അയച്ച് നമ്മളിലേക്ക് എത്താൻ ഏകദേശം ഒരു ഈ മാസം പകുതി അല്ലെങ്കിൽ ഇരുപതോടുകൂടി, സാധാരണ കഴിഞ്ഞ ഒരു വർഷമായിട്ട് അങ്ങനെയാണ് വരുന്നത്, ഒരു ഇരുപതോടുകൂടി നമ്മുടെ കയ്യിൽ കിട്ടുന്നതാണ്. അതിന് ശേഷം ഇനി ട്രാൻസ്ഫർ ഉള്ള പോസ്റ്റൊക്കെയാണ് എങ്കിൽ ചിലതിൽ ഫ്രഷ് വേക്കൻസി ആയിരിക്കും. ആ പോസ്റ്റിലോട്ട് ആരും ട്രാൻസ്ഫർ അപേക്ഷിച്ചിട്ടില്ല എങ്കിൽ ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ നമുക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടുന്നതാണ്. ഇൻ കേസ് എനിക്ക് കിട്ടുന്ന ഡിപ്പാർട്ട്മെൻറ്റിലെ ആ പോസ്റ്റിലോട്ട് ട്രാൻസ്ഫറിന് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം അവർ ട്രാൻസ്ഫർ മാറി വന്ന് അതിൻ്റെ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ് ആ ഒരു പോസ്റ്റിലേക്ക് എനിക്ക് അഡ്വൈസ് അപ്പോയിൻമെൻറ്റ് അയക്കണമെങ്കിൽ ഏകദേശം പിന്നെയും ഒരു ഒന്നര രണ്ട് മാസത്തോളം കാത്തിരിക്കേണ്ടി വരും. എന്തായാലും അഡ്വൈസ് കിട്ടി മൂന്ന് മാസത്തിനകം എന്തായാലും അപ്പോയിൻമെൻറ്റ് കിട്ടും. അതൊരു ഇപ്പോൾ കണ്ടുവരുന്നത് വെച്ചിട്ട് ഒരു രണ്ട് മാസത്തിനകം ഇതെല്ലാം നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ഇനി അടുത്ത L G S rank list കാത്തിരിക്കുന്നവർക്ക് ഇപ്പോഴേ ഒരു ഇത് പറയുകയാണ്, എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് പറ്റാതിരിക്കാനാണ്. കാരണം എൽ ജി എസിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ എന്താ എല്ലാവരും പറഞ്ഞ് കേട്ടിട്ട് എന്തായാലും ഉറപ്പായിട്ടും ജോലി കിട്ടും, ഇനിയിപ്പം സേഫ് ആയല്ലോ എന്ന് വിചാരിച്ച് ഞാനും പഠനം അവിടെ അങ്ങ് നിർത്തി. എന്നിട്ട് എൻ്റെ ക്വാളിഫിക്കേഷൻ വെച്ചിട്ടുള്ളൊരു പ്രൈവറ്റ് ജോബിന് ശ്രമിച്ചു. ആ ജോലിയിൽ ഇപ്പോഴും ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, റിസൈൻ ചെയ്തിട്ടില്ല. പക്ഷേ ഒന്നാലോചിക്കുമ്പോൾ അന്ന് എൻ്റെ കൂടെ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ടൊക്കെ റാങ്ക് വന്ന് ഒരു അഞ്ഞൂറ് അടുപ്പിച്ചൊക്കെ റാങ്കുള്ളവർ വീണ്ടും പഠനം തുടർന്നു. കാരണം അവർക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ള ഉറപ്പൊന്നും ആരും പറയാത്തത് കൊണ്ടും ടെൻഷൻ ഉള്ളത് കൊണ്ടും അവർ പഠനം തുടർന്നു. അവർ ഈ എൽ ഡി സി ലിസ്റ്റിൽ വരുന്നതായിരിക്കും. കാരണം അവർക്ക് നല്ല മാർക്കുണ്ട്. അവർക്ക് പ്രൊഫൈലിലൊക്കെ മെസ്സേജ് വന്നു. അത് കാണുമ്പം സത്യത്തിൽ നല്ല സങ്കടം തോന്നുന്നുണ്ട്. കാരണം അന്ന് ഞാൻ ഒന്നും കൂടി വർക്ക് ചെയ്തിരുന്നു എങ്കിൽ എനിക്ക് ചിലപ്പം ഈ എൽ ഡി സിയിലും റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ പറ്റിയേനെ. അതുകൊണ്ട് ഈ എൽ ജി എസ് ലിസ്റ്റ് കാത്തിരിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ചിലപ്പം നിങ്ങൾക്ക് ജോലി കിട്ടാൻ ഒന്നോ രണ്ടോ വർഷം എടുക്കുമായിരിക്കും. കാരണം ചിലപ്പോൾ ഒരു വർഷത്തിനകം അല്ലെങ്കിൽ ചിലവർക്ക് രണ്ട് വർഷമാകും. ചിലവർക്ക് എന്നെപ്പോലെ ഇപ്പം ലിസ്റ്റ് തീരാനുള്ള മൂന്നാം വർഷം അടുക്കുമ്പോഴായിരിക്കും ജോലി കിട്ടുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പഠനം ഉപേക്ഷിക്കാതിരിക്കുക. ഇനി ഒന്നാം റാങ്ക് ആണെന്ന് പറഞ്ഞാൽ പോലും നിങ്ങളുടെ പഠനം ഉപേക്ഷിക്കാതിരിക്കുക, തുടർന്നും പഠിക്കുക. എൽ ജി എസിൽ ഒതുങ്ങിക്കൂടാൻ ശ്രമിക്കരുത്. ഒരു സർക്കാർ ജോലി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒരു പഠനം ഇവിടെ ഉപേക്ഷിക്കാതിരിക്കുക. കാരണം അടുത്ത എൽ ഡി സിയോ അടുത്ത ഡിഗ്രി ലെവൽ എക്സാമിനോ നിങ്ങളിപ്പോൾ ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്ന അതേ ഫ്ലോയിൽ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുക. ഞാനിപ്പം റീസ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. അതിനാൽ അതിൻ്റെ ഡിഫിക്കൽറ്റി എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം പഠിച്ചൊരു ലെവലെത്തിയിട്ട് നമ്മളൊരു മൂന്ന് വർഷം അത് തുറക്കാതിരിക്കുമ്പം പിന്നെ തുറന്നു നോക്കുമ്പം പണ്ട് പച്ചവെള്ളം പോലെ പറഞ്ഞുകൊണ്ടിരുന്ന സാധനങ്ങളൊക്കെ നമുക്കിപ്പോൾ കാണുമ്പോൾ സങ്കടം തോന്നും, ഭയങ്കര വിഷമമാണ്. വീണ്ടും അത് ഒന്നീന്ന് ബൂസ്റ്റ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര എഫേർട്ട് ഇടേണ്ട കാര്യമാണ്. കാരണം നമ്മുടെ മൂന്ന് വർഷത്തിൽ നമ്മുടെ മെമ്മറി പവറൊക്കെ ഇച്ചിരി കുറയും. ഈ ഒരു ഫ്ലോയിൽ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അടുത്ത എൽ ഡി സിയോ അല്ലെങ്കിൽ അടുത്ത ഡിഗ്രി ലെവലിലോ നിങ്ങൾ വീഴും. അതുകൊണ്ട് ഈ എത്ര മാർക്കുണ്ടെന്ന് പറഞ്ഞവരാണെങ്കിൽ പോലും അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ എൽ ഡി സിയോ ഡിഗ്രി ലെവലോ ഇപ്പം വരാൻ പോകുന്ന ഡിഗ്രി ലെവലിനോ ഒക്കെ ആത്മാർത്ഥമായി പഠിക്കുക. എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് ആർക്കും പറ്റാതിരിക്കുക. കാരണം എൽ ഡി സിയിൽ കയറി നമ്മൾ ജോലി കയറി ഇട്ട് പിന്നെ അയ്യോ പിന്നെ അന്നേരം പഠിച്ചാൽ മതിയായിരുന്നു, ഇത്രയും സമയം ജോലിയിട്ട് എടുക്കുമെന്ന് അറിഞ്ഞായിരുന്നെങ്കിൽ പഠിച്ചുകൊണ്ടേ ഇരുന്നേനെ ഞാൻ എന്ന് അന്നേരം തോന്നിയിട്ട് കാര്യമില്ല. പിന്നെ ഒന്നേന്ന് റീസ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. സ്ത്രീകളെ സംബന്ധിച്ച് ഫാമിലി ലൈഫൊക്കെ സ്റ്റാർട്ട് ചെയ്തവരാണെങ്കിൽ കുട്ടികൾ, പിന്നെ അതുമായിട്ട് നമ്മൾ പൊരുത്തപ്പെട്ട് നമ്മുടെ ടൈം ഷെഡ്യൂൾ, പിന്നെ വർക്കിന് കയറിയിട്ട് പഠിക്കുന്നതും അതും കുറച്ച് ഒരു ഹെവി ടാസ്ക് ആയിരിക്കും. അതുകൊണ്ട് ആ അബദ്ധം ആർക്കും പറ്റാതിരിക്കുക. അതുകൊണ്ട് LGS കിട്ടും എന്ന് കരുതി പഠനം നിർത്തി വെച്ചിരിക്കുന്നവർ എത്രയും പെട്ടെന്ന് പഠനം റീസ്റ്റാർട്ട് ചെയ്യുക. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.